എടി സുജേ, പൈസ എടാ വെച്ചിനി?
എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല.
ഇന്ന് രാവിലെ വരെ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായില്ല.
നിങ്ങൾക്ക് കള്ളുടിക്കാനല്ലേ, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല.
നിന്റെ കയ്യിൽ പൈസ ഇല്ല അല്ലേ? നിനക്ക് ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ ചെയ്യല്ലച്ചാ.
കുട്ടാ, അച്ഛനില്ലടാ. സുജയ്, സതീശനില്ലേ?
സുജേ, നമ്മൾ വന്നത് എനിക്കറിയില്ലേ? കളിയാട്ടത്തിന്റെ പിരിവ് കുറച്ച് കുറച്ച് തന്നാൽ തന്നെ അത് തീരൂലേ? നിങ്ങളെ ബുദ്ധിമുട്ട് നമുക്കറിയാം.
രാജ, നീ എന്ത് പണിയാ എടുത്തത്? ഇനി ആ സതീശൻ്റെ ഒരു ഉറുപ്പ്യ കിട്ടുവോ? നീ കിട്ടുന്ന പൈസ ഒന്ന് വാങ്ങിക്കലല്ലേ.
അവര് പിരിവ് കിട്ടിയിട്ടില്ലെങ്കിൽ കളിയാട്ടം ഭംഗിയായിട്ട് നടക്കും. ആ പൈസക്ക് ആ കുഞ്ഞാ ഡ്രസ്സ് എടുത്തോട്ടോ.
എടി സുജേ, ഇവിടെ കഞ്ഞിയും വെള്ളം ഉണ്ടാക്കിട്ടേ എല്ലാം ഉണ്ടാക്കിയതെല്ലാം നിങ്ങയും മക്കളും തിന്നാ. ശ്ശേ. എന്തേ ഞാൻ ചോദിച്ചോ കേട്ടിട്ടേ? എനിക്ക് മിണ്ടാട്ടം പൊട്ടിപ്പോയാ.
അതെ, മിണ്ടാട്ടം മുട്ടിട്ട് തന്നെയില്ലേ. നാണോ മാനം കെട്ടിട്ട് തൊഴിലുറപ്പിന് പോകാൻ കഴിയുന്നില്ല പിരിവിന്റെ പൈസ കൊടുക്കാൻ വേണ്ടി.
പിരിവാ, കളിയാട്ടത്തിന്റെ പിരിവാ. നീ പോയിന്റെ പണി നോക്കണേ.
വണ്ടി കൊടുക്കാൻ പൈസ ഇല്ലാത്തോണ്ടൊന്നും മോളെ നടക്കുന്നേട്ടാ.
അത് പ്രശ്നമില്ല അമ്മ. പ്രശ്നമില്ല.
അമ്മ എന്തെങ്കിലും വാങ്ങിത്തരാട്ടാ.
ഞാൻ മീറ്റിങ്ങിനൊറ്റ വരാം. ആ, ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാ.
എടത്തേക്ക് നിങ്ങളെ വനിതാ കമ്മിറ്റി മീറ്റിംഗ് ഒന്നും കാണലേ ഇല്ലല്ലോ.
തീരെ സുഖമുണ്ടായിട്ടാ രജനി.
ഇന്നലെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഡ്രസ് കോഡെല്ലാം ആക്കുന്നുണ്ട്. എനക്കാണെങ്കിൽ രമേശേട്ടൻ 1500 റുപ്യ തന്നെ തന്നിന്, നല്ല സാരി തന്നെ വാങ്ങിക്കോന്ന് പറഞ്ഞിട്ട്. അതൊക്കെ അവരെല്ലാം പറയുന്നത് 600-ന്റെ സാരി മതിയെന്നാ പറയുന്നത്. നീ പിരിവെല്ലാം കൊടുത്താ? എന്റെ രമേശേട്ടൻ അന്നേ പിരിവെല്ലാം കൊടുത്തു. ഇനിയിപ്പോ ആ ഡ്രസ് കോഡിന്റെ പൈസയേ കൊടുക്കാനില്ലോ. പിന്നെ രമേശേട്ടൻ വരാൻ സമയമായി, ഞാൻ പോന്നിട്ടാ.
ഏ സതീശേട്ടാ, ഏ സതീശേട്ടാ, ഒരു ഷെയറിനുണ്ടാ?
രണ്ട് ഷെയറുടെ കഴിഞ്ഞ്. നീ പോ, ഞാനൊരു സാധനത്തിന് അയച്ചിട്ടുണ്ട്. 1 ലിറ്റർ സാധനത്തിന് ഒരു കഴുതിന് അയച്ചിന് സാധനം കൊടുത്തു.
സതീശേട്ടാ, ഏടി സാധനമില്ല, എല്ലായിടത്തും പോയി മടങ്ങി വന്നു. എന്താ പൈസ ഇതാ.
സതീശൻ അവിടെ ഉണ്ടാവും, നമുക്ക് അവിടെ പോയിട്ട് കണ്ടിട്ട് വരാം. വാ.
എന്നാ പിന്നെ
ആ സതീശ.
ആ ഏട്ടാ
സതീശ, നമ്മ വീട്ടിൽ പോയിന് പിരിവിന്റെ പൈസ.
എത്ര പിരിവിന്റെ പൈസ? ഇതാ പിടിക്കേ, ഇനി 2 ദിവസം കൊണ്ട് ബാക്കി തരാം. നാളെ മുതൽ ഞാൻ പണിക്ക് പോലായി.
ആയിക്കോട്ടെ സതീശ, നീ 2 ദിവസം കഴിഞ്ഞിട്ട് തന്നാൽ മതി.
അമ്മേ, അമ്മേ.
സുജേ, സുജേ, കളിയാട്ടമല്ലേ? ഞാൻ രണ്ടാൾക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ എനിക്കൊരു സാരി എടുത്തിട്ടുണ്ട്. ആ പിന്നെ ആ പിരിവിന്റെ പൈസ ഞാൻ കൊടുത്തിട്ടാ. പിന്നെ നിന്റെ ഡ്രസ് കോഡിന്റെ പൈസ രജന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പോരെ?
എന്റെ പടക്കത്തി, നീ എന്റെ പ്രാർത്ഥന കേട്ടു.